സഹനമെന്ന കഥയുടെ തുടർഭാഗം. അവിടെ വെച്ച് ഞാൻ കേട്ടു സോഫിയെ പഠിപ്പിക്കാനും മറ്റും പെട്ട പാടിനെക്കുറിച്ച് ഘോരഘോരമുള്ള പ്രസംഗം സോഫിയുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും. ഞാനൊന്നും മിണ്ടിയില്ല. കറിക്കകത്തെ കരിവേപ്പിലയുടെ വില പോലും എനിക്കോ കുടുംബത്തിനോ തരാറില്ല. അല്ല, ഞാനതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടുമില്ല. പിന്നീട് അന്ന് വൈകിട്ട് സോഫിയുടെ വക പാർട്ടിയുണ്ടായിരുന്നു. സോഫി അവഗണിച്ചെങ്കിലും ഭർത്താവായി പോയതിൻ്റെ പേരിൽ ഞാനും കുഞ്ഞും ആ പാർട്ടിയിൽ പങ്കെടുത്തു. പാർട്ടി കൊഴുപ്പിക്കുവാൻ മദ്യസൽക്കാരമുണ്ടായിരുന്നു. പലരും മദ്യം കഴിക്കുന്നു, ഡാൻസ് കളിക്കുന്നു. കൂട്ടത്തിൽ പൊങ്ങച്ചക്കാരുടെ കൂടെ കൂടി സോഫിയും മദ്യം കഴിച്ചു. കൂടെ ഒരു ചെറുപ്പക്കാരനോട് കൂടുതൽ ഇടപഴകുന്നതും കണ്ടു. താൻ കാണുന്നുണ്ടെന്ന് കണ്ടിട്ടും ഒരു കൂസലുമില്ലാതെയായിരുന്നു സോഫിയുടെ പെരുമാറ്റം. ഹൃദയം തകർന്നുപോയി. എൻ്റെ മകൻ കാണാതിരിക്കുവാൻ ഞാൻ പെട്ടെന്ന് അവിടെ നിന്നും ഇറങ്ങി. പിറ്റേന്ന് ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ പോകുന്നു. യാത്ര പറയുമ്പോൾ ഞാൻ മുഖത്ത് നോക്കിയില്ല. പെട്ടെന്നാണ് സോഫിയും അപ്പച്ചൻ്റെ സോഫിയുടെ അപ്പച്ചൻ്റെ ചോദ്യം, എന്താ ഇപ്പോഴേ പോകുന്നത്? പെട്ടെന്ന് സോഫി മദ്യലഹരിയിൽ പറയുകയാണ്, പോകുന്നവരൊക്കെ പോകട്ടെ അപ്പച്ച, കോംപ്ലക്സാണ്, അതിന് മരുന്നില്ല. ഞെട്ടലോടെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നടത്തുന്ന പാർട്ടിയും അവളുടെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും വേഷവിധാനവും വരെ ഞാൻ നോക്കി നടത്തുന്ന എന്നോട് അവൾ പറഞ്ഞ വാക്കാണ് കോംപ്ലക്സ്. ഞാനൊന്നും മിണ്ടിയില്ല. അല്ലാതെ എന്ത് ചെയ്യാനാ? അടുത്ത ഭാഗവുമായി നാളെ കാണാം.